നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇനിയുള്ള രണ്ട് വർഷ ഭരണം pinarayi ക്കും സി പി എമ്മിനും നിർണായകം. ഓരോ ചുവടും സൂക്ഷിച്ചു വെച്ചില്ലെങ്കിൽ അതിന്റെ അടി കിട്ടാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും. കടുത്ത തീരുമാനത്തിലേക്ക് സി പി എം എത്തുന്നു എന്ന ചില സൂചനകൾ പുറത്തുവരുന്നു. അതായത് ഒരു കാശിനും കൊള്ളാത്ത മന്ത്രിമാരെ എല്ലാം തൂക്കി പുറത്തിടാൻ pinarayi ഒടുക്കത്തെ നീക്കം നടത്തുമോ എന്ന ചോദ്യം ശക്തമാകുന്നു. veena george ഉം ശിവൻകുട്ടിയും ഒക്കെ പടിക്ക് പുറത്താകുമോ എന്നതും ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. അതായത് മന്ത്രിസഭയിൽ ഒരു അഴിച്ചുപണി സി പി എം ആഗ്രഹിക്കുന്നു എന്ന ചർച്ചകളാണ് സജീവമാകുന്നത്. മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഇപ്പോഴത്തെ മന്ത്രിമാർക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. രണ്ടാം pinarayi സർക്കാരിൽ കൊള്ളാവുന്ന ജനകീയനായ ഒരു മന്ത്രി പോലുമില്ലെന്ന് വെട്ടിത്തുറന്ന് പാർട്ടി പറയുന്നു. ഇതിന്റെ എല്ലാം തിരിച്ചടി കിട്ടാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെന്ന് മുതിർന്ന നേതാക്കൾ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ മന്ത്രിമാരെ അല്ല മാറ്റേണ്ടത്, കപ്പിത്താനെയാണ് മാറ്റേണ്ടത്. കാരണം ഇതാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ശാപം. ഈ കപ്പിത്താനെ ഒന്ന് പുറത്തെടുത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ സി പി എം ഗതി പിടിച്ചേക്കും. പക്ഷേ കപ്പിത്താൻ ഇതുവരെ കാണിച്ചു കൂട്ടിയതിന്റെ എല്ലാം അടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിബുദ്ധി കാണിച്ചതാണ് pinarayi വിജയൻ. മരുമകനെ എങ്ങനെയെങ്കിലും മന്ത്രി കസേരയിൽ എത്തിക്കാൻ വേണ്ടി ഒരു പ്ലാൻ ഇറക്കി നോക്കി. അത് എട്ട് നിലയിലാണ് പൊട്ടിയത്. രണ്ടാം pinarayi മന്ത്രിസഭയിൽ ഞാൻ ഒഴികെ ബാക്കി എല്ലാവരും പുതുമുഖങ്ങൾ വേണം. ചെറുപ്പക്കാരെയും പുതുമുഖങ്ങളെയും കൊണ്ടുവന്ന് ഭരണം നടത്തി ഞാൻ വിജയിപ്പിച്ച് കാണിക്കാമെന്നൊക്കെ pinarayi വലിയ രീതിയിൽ തള്ളു നടത്തിയിരുന്നു. ലക്ഷ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തി റിയാസിനെ മന്ത്രി കസേരയിൽ എത്തിക്കണം. അതിനുവേണ്ടി ഇറക്കിയ കളിയാണ്. ശൈലജ ടീച്ചറെ വരെ പുറത്താക്കിയാണ് pinarayi ഈ നെറികേട് കാണിച്ചത്. ആകെ ഒന്നാം pinarayi സർക്കാരിൽ കൊള്ളാവുന്ന ഒരേ ഒരു മന്ത്രിയായിരുന്നു ശൈലജ ടീച്ചർ. ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യതയുണ്ടായ നേതാവ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ശൈലജ ടീച്ചറെ പോലും പുറത്ത് നിർത്തിക്കൊണ്ട് ഡബിൾ ഗെയിം കളിച്ചതാണ് pinarayi. അത് പാർട്ടിയുടെ അടിവേര് തോണ്ടുന്നതിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ അവസാന നിമിഷത്തിൽ രണ്ടു വർഷം കൂടിയേ ബാക്കിയുള്ളൂ. ഈ ഒരു അവസരത്തിൽ പാഴായ മന്ത്രിമാരെ എല്ലാം വലിച്ചു പുറത്തിട്ടാലോ എന്ന ചിന്തകളിലേക്ക് പാർട്ടിയും പിണറായിയും എത്തി നിൽക്കുകയാണ്. പക്ഷെ ജനങ്ങൾ പറയുന്നു, മന്ത്രിമാരെ മാത്രം മാറ്റിയതുകൊണ്ട് കാര്യമില്ല, ഏകാധിപതിയെയാണ് ആദ്യം ചവിട്ടി പുറത്താക്കേണ്ടതെന്ന്. വലിയ പരാജയമായ ഒരു നിര മന്ത്രിമാരെ ഒഴിവാക്കാൻ ആലോചനകൾ സജീവമാണെന്നാണ് റിപ്പോർട്ടുകൾ. pinarayi വിജയൻ മാത്രമല്ല, സംസ്ഥാന മന്ത്രിസഭയിലെ ഏഴ് മന്ത്രിമാർ വൻ പരാജയമാണെന്ന പൊതു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിമാരെ മാറ്റി പ്രതിഷ്ഠിക്കാനുള്ള നീക്കമെന്ന ചർച്ചകളും വരുന്നു. pinarayi മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാരെല്ലാം നാടിന് ബാധ്യതയായിരിക്കുന്നുവെന്നാണ് പൊതുവെയുള്ളൊരു സംസാരം. ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണ്, സ്ത്രീകളോടൊപ്പമാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ചിഞ്ചു റാണിയെയും വീണ ജോർജിനെയും ഒക്കെ ഉൾപ്പെടുത്തിയത്. പക്ഷെ അതെല്ലാം എട്ടിന്റെ പണിയായിട്ടാണ് തിരിച്ചടിച്ചത്. വീണ ജോർജും ജെ ചിഞ്ചുറാണിയും വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ശരാശരി നിലവാരം പോലും പുലർത്തുന്നില്ല എന്ന വിലയിരുത്തലാണ് സർക്കാരിനും ഘടകകക്ഷികൾക്കുമുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവും ഭരണത്തിൽ നേട്ടമല്ലെങ്കിലും എ വിജയരാഘവന്റെ ഭാര്യ എന്ന നിലയിൽ പാർട്ടിക്കുള്ളിലുള്ള ബലമാണ് ആകെയുള്ള കൈമുതൽ. പക്ഷേ ഈ കൈമുതലൊക്കെ നിങ്ങൾ പാർട്ടിക്കാർക്ക് ഉപകരിക്കുമായിരിക്കും, പക്ഷേ ജനങ്ങൾക്ക് ഉപകരിക്കില്ല. കാരണം മന്ത്രി ബിന്ദു ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുള്ള മന്ത്രിയാണ്. ധാർഷ്ട്യവും അങ്ങേയറ്റത്തെ അഹങ്കാരവുമാണ് മന്ത്രി ബിന്ദുവിന്റെയും കയ്യിലിരിപ്പ്. ഇതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ബിന്ദു മന്ത്രി പദവിയിൽ എത്തിയത് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ് കേരളത്തിലുള്ളവർക്ക്. പക്ഷേ ഈ രണ്ടാം സർക്കാരിന്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അധികാരത്തിൽ കയറിയവരെല്ലാം, അതായത് മന്ത്രി കസേരയിലെത്തിയ മിക്കവരും അവരുടെ ജാതിയുടെയും മതത്തിന്റെയും ബലം കൊണ്ടും വോട്ട് ബാങ്ക് അവർ തന്നെ സുരക്ഷിതമാക്കിയത് കൊണ്ടും കയറിയതാണ്. അതായത് വീണ ജോർജിനെ മാറ്റിയാൽ ഓർത്തഡോക്സ് സഭയിൽ നിന്ന് എതിർപ്പുണ്ടാകുമെന്നും പത്തനംതിട്ട ജില്ലയിൽ ഇത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നും സി പി എം ഭയപ്പെടുന്നുണ്ട്. വെറും ഒരു പാഴ് മന്ത്രിയാണ് ഈ veena george. എത്രയോ ഭംഗിയായി ശൈലജ ടീച്ചർ കൈകാര്യം ചെയ്ത ഒരു വകുപ്പാണ് ആരോഗ്യ വകുപ്പ്. പക്ഷെ ഇന്ന് അത് കുത്തഴിഞ്ഞു കിടക്കുകയാണ്. വിവാദമുണ്ടാകുമ്പോൾ മാത്രമാണ് ഈ veena george പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്നത്. അല്ലാതെ ആ വകുപ്പിൽ മികച്ച എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അവരിന്നോളം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. K Krishnankutty, A K Saseendran, K N Balagopal, V Sivankutty, Saji Cherian, P Prasad എന്നിവരുടെ പ്രവർത്തനങ്ങൾ ശരാശരി നിലവാരം പോലും പുലർത്തുന്നില്ല. ഓരോ മന്ത്രിക്കും പിന്നിൽ ജാതിയും പാർട്ടിയും ഉണ്ടെന്നതാണ് വലിയ ഒരു പ്രതിസന്ധി. വന്യമൃഗ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും പരിഹാരം കണ്ടെത്തുന്നതിലും മന്ത്രി എ കെ ശശീന്ദ്രൻ വൻ പരാജയമായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയാകാൻ വിവരവും വിദ്യാഭ്യാസവും വേണ്ട എന്നതിന് തെളിവായിരുന്നു ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരുടെ പ്രവർത്തനമെന്ന വലിയ ആക്ഷേപം വന്നതാണ്. ശിവൻകുട്ടി എന്ത് കാര്യത്തിനാണോ ആ വകുപ്പിൽ കയറിയതെന്ന് മൂപ്പർക്ക് പോലും അറിയത്തില്ല. അക്കവും അക്ഷരവും കൂട്ടി വായിക്കാൻ പലപ്പോഴും ശേഷിയില്ലാത്ത ശിവൻകുട്ടിയുടെ പ്രവർത്തനം കേരളത്തിന് തന്നെ അപമാനമുണ്ടാക്കിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കാര്യത്തിലും അതുതന്നെയാണ് അവസ്ഥ. മന്ത്രി ബിന്ദുവിന്റെ ഇംഗ്ലീഷും ചർച്ചയായതായിരുന്നല്ലോ. ശിവൻകുട്ടിയും മന്ത്രി ബിന്ദുവുമൊക്കെ കേരളത്തിന് ട്രോളാനുള്ള താരങ്ങൾ മാത്രമാണ്. സംസ്ഥാനത്ത് ആരോഗ്യവും വിദ്യാഭ്യാസവും ഭക്ഷ്യവും കൃഷിയുമൊക്കെ തകർന്ന് തരിപ്പണമായ വകുപ്പുകളാണ്. ഇതിന്റെ എല്ലാം ഉത്തരവാദികൾ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ മാത്രമാണ്. പക്ഷേ മന്ത്രിമാരെയൊക്കെ ഒഴിവാക്കുന്നതിൽ pinarayi ക്കും എൽ ഡി എഫിനും പരിമിതികളേറെയാണ്. മുന്നണിയിലെ ഘടകകക്ഷികളുടെ തീരുമാനത്തിലാണ് മന്ത്രിമാരെ നിശ്ചയിച്ചു നൽകിയത്. വകുപ്പുകൾ വെച്ചുമാറി ഒരു പരീക്ഷണം നടത്താമെന്ന ആലോചനയും എൽ ഡി എഫ് വേണ്ടെന്ന് വെച്ചേക്കും.
pinarayi വിജയന്റെ ഏകാധിപത്യ സമീപനത്തിന്റെ ഭാഗമായി കഴിവുകെട്ടവരെയും പ്രാപ്തിയില്ലാത്തവരെയും മാത്രം മന്ത്രിസഭയിൽ തിരുകി കയറ്റിയെന്നതാണ് വസ്തുത. കുടുംബവാഴ്ചയെ അതിശക്തമായി എതിർക്കുന്ന സി പി എം പാർട്ടിയുടെ എല്ലാവിധ നിലപാടുകളും കാറ്റിൽ പറത്തിക്കൊണ്ട് pinarayi വിജയൻ മരുമകൻ മുഹമ്മദ് റിയാസിനെയും മന്ത്രിസഭയിൽ തിരികെ കയറ്റി. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം. മന്ത്രി റിയാസിനെ അല്ലെങ്കിൽ റിയാസിന് കസേര കൊടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്ര വലിയ ഒരു കളി pinarayi വിജയൻ കളിച്ചത്. കുറെ കഴുപ്പണം കെട്ട ആൾക്കാരെ പിടിച്ച് മന്ത്രിമാരാക്കി സി പി എമ്മിന്റെ തന്നെ മാനം കെടുത്തി. ഏതെങ്കിലും സാഹചര്യത്തിൽ pinarayi രാജിവെക്കുകയോ പുറത്താകുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ റിയാസിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന താല്പര്യമായിരുന്നു ഈ ഒരു തീരുമാനത്തിന് പിന്നിലെ രണ്ടാമത്തെ കാരണം. കേരളം കണ്ട ഏറ്റവും കഴിവുകെട്ടവരുടെയും അപ്രാപ്യരുടെയും മന്ത്രിസഭ എന്ന ഖ്യാതി രണ്ടാം pinarayi സർക്കാരിന് മാത്രമുള്ളതാണ്. ഒന്നാം pinarayi സർക്കാരിൽ ഇതിലും മികച്ച എത്രയോ മന്ത്രിമാരുണ്ടായിരുന്നു. പറഞ്ഞ് ജനങ്ങൾ തന്നെ നെഞ്ചേറ്റിയ കുറേ മന്ത്രിമാരുണ്ടായിരുന്നു, ജനകീയരായിട്ടുള്ള. അതിൽ എടുത്തു പറയേണ്ട ആളാണ് ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചറിനെ രണ്ടാം pinarayi സർക്കാരിൽ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഇത്രത്തോളം നാറി നാണം കെട്ട് നിൽക്കില്ലായിരുന്നു ഈ സർക്കാർ. പക്ഷേ pinarayi വിജയൻ വെട്ടി നിരത്താൻ വേണ്ടി കാണിച്ച കളിയിൽ അടിയേറ്റുപോയത് സി പി എമ്മിനാണ്. പക്ഷേ ഇന്നിപ്പോൾ ശൈലജ തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ഈ pinarayi വിജയൻ ഉൾപ്പെടെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ജനകീയയായ ഒരാളെങ്കിലും ഈ പാർട്ടിയിൽ വേണം, ഈ മന്ത്രിസഭയിൽ ഉണ്ടാകണം. അത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു വജ്രായുധമാണ്. അതിനാകെയുള്ള ഒരേ ഒരു ആയുധം ശൈലജ ടീച്ചർ മാത്രമാണ്, വേറൊരു മന്ത്രിമാരുമില്ല. പിന്നെ ഉള്ളത് ജി സുധാകരനാണ്. പക്ഷേ ജി സുധാകരനൊക്കെ പാർട്ടിയുമായും pinarayi വിജയനുമായും ഇടഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ ആപ്റ്റായിട്ടുള്ള ഒരേ ഒരാൾ ശൈലജ ടീച്ചർ മാത്രമാണ്. ശൈലജയെ തിരികെ കൊണ്ടുവരണമെന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ pinarayi വിജയന് അത് ക്ഷീണമുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് മൂപ്പര് മിണ്ടാതിരിക്കുകയാണ്. പക്ഷേ ശൈലജ ടീച്ചറെ കൊണ്ടുവരാത്തിടത്തോളം കാലം ഈ പാർട്ടി വീണ്ടും അടിയേറ്റുകൊണ്ടേയിരിക്കും. pinarayi വിജയനെ ഒന്നും കാണിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സി പി എമ്മിന് ഇനി കഴിയില്ല. പത്ത് വോട്ട് തികച്ചു കിട്ടുമെന്ന് തോന്നുന്നില്ല. ആ അവസ്ഥയിൽ സി പി എമ്മിനെയും കേരളത്തിലെ ജനങ്ങളെ കൊണ്ട് വെറുപ്പിച്ചു കഴിഞ്ഞു pinarayi വിജയൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ പരാജയത്തിന് കാരണമായത് pinarayi വിജയന്റെ ധാർഷ്ട്യം മാത്രമല്ല, സർക്കാരിന്റെ ഭരണപരാജയം കൂടിയാണെന്ന് പാർട്ടി വിലയിരുത്തുന്നു. ശരാശരിക്ക് താഴെയുള്ള ദുർബല സർക്കാരെന്നാണ് സി പി ഐ pinarayi സർക്കാരിനെ വിലയിരുത്തുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന എൽ ഡി എഫ് ചർച്ചകളിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും സി പി ഐ pinarayi വിജയനെ തള്ളിപ്പറയുകയായിരുന്നു.
കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ വിലയിരുത്തൽ ചർച്ചയിലും pinarayi സർക്കാർ പരാജയമാണെന്ന്, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് തോൽവിയുടെ അടിസ്ഥാന കാരണമെന്നും വിലയിരുത്തപ്പെട്ടു. ഇത്തരത്തിൽ ഒരു പ്രകടനവുമായി മുന്നോട്ടു പോയാൽ അടുത്ത വർഷം നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിന്റെ അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചരിത്ര തോൽവി എൽ ഡി എഫിനുണ്ടാകുമെന്ന് വ്യക്തമാണ്. pinarayi വിജയൻ രാജിവെച്ചാൽ കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയാക്കണമെന്ന അഭിപ്രായം പാർട്ടി ചർച്ചകളിൽ ഉയർന്നെങ്കിലും pinarayi വിജയൻ ഇതിന് തയ്യാറല്ല. കെ കെ ശൈലജയെ കേരളത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു വടകരയിൽ കൊണ്ടു നിർത്തി മത്സരിപ്പിച്ചത്. എല്ലാം pinarayi വിജയന്റെ കുരുട്ടുബുദ്ധി തന്നെയായിരുന്നു. പക്ഷേ ഈ കുരുട്ടുബുദ്ധി കൊണ്ടൊന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സി പി എമ്മിന് നേരിടാൻ കഴിയില്ല. കാരണം വലിയ രീതിയിൽ ജനവികാരം സി പി എമ്മിനെതിരായി നിൽക്കുകയാണ്. ഈ അവസരത്തിൽ പുറത്തു കാണിക്കാൻ പറ്റുന്ന ഒരേ ഒരു മുഖം ശൈലജയുടേത് തന്നെയാണെന്ന് എം വി ഗോവിന്ദന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശൈലജയെ പൂർവാധികം ശക്തിയോടെ തിരികെ എത്തിക്കാനുള്ള നീക്കമാണ് സി പി എം നടത്തുന്നത്. ഈ കപ്പിത്താനെയാണ് ആദ്യം വലിച്ച് പുറത്തിടേണ്ടത്. News desk Malayalivartha Inside.